ഇടത് സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണ് VIZHINJAM അന്താരാഷ്ട്ര തുറമുഖം. ഇതാ വാണിജ്യ പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷം തികയുമ്പോൾ കേരളത്തിന് പറയാനുള്ളത് അത്ഭുതകരമായ നേട്ടങ്ങൾ തന്നെയാണ്. അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക തുടങ്ങിയ ലോകത്തിന്റെ വിവിധ തുറമുഖ ഭാഗങ്ങളിലേക്കുള്ള തുടർ സർവീസുകൾ വഴി ഇതുവരെ അറുന്നൂറ്റി പതിനഞ്ച് കപ്പലുകളും പതിമൂന്ന് ദശാംശം രണ്ട് ലക്ഷം ടി ഇ യു കണ്ടെയ്നറുമാണ് വിഴിഞ്ഞത്ത് കൈകാര്യം ചെയ്തത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള തുടർ സർവീസുകൾ വഴി വിഴിഞ്ഞത്തെ ലോക മാരിടൈം ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ ഒരു വർഷമാണിതെന്ന് പിണറായി സർക്കാർ അഭിമാനപൂർവ്വം പറയുന്നു. ട്രാൻസ്ഷിപ്മെന്റിനൊപ്പം ഗേറ്റ് വേ ചരക്ക് നീക്കവും വൈകാതെ ആരംഭിക്കുമെന്നും VIZHINJAM അത്ഭുതകരമായ നേട്ടമാണ് ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കൈവരിച്ചതെന്നുമാണ് അഭിമാനത്തോടെ നമ്മുടെ തുറമുഖ മന്ത്രി VN VASAVAN പറയുന്നത്. എന്തായാലും pinarayi vijayan ടീമിനും ഈ നാലാം വർഷം അഭിമാനിക്കാനുള്ള വകയാണ്. സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ മേൽനോട്ടത്തിനൊപ്പം അദാനി VIZHINJAM പോർട്ട് ടീമിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം തന്നെയാണ് നേട്ടങ്ങൾക്ക് വഴിയൊരുക്കിയത്. അതിനെ ആരെയും ആരെയും കൂടുതൽ അനുമോദിച്ചിട്ടോ ആരെയും ഇകഴ്ത്തി പറഞ്ഞിട്ടോ കാര്യമില്ല. ട്രാൻസ്ഷിപ്മെന്റിനൊപ്പം ഗേറ്റ്വേ ചരക്ക് നീക്കം കൂടി വൈകാതെ ആരംഭിക്കുന്നതോടെ വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ ഇനി ലോക മാരിടൈം ഭൂപടത്തിൽ VIZHINJAM എടുത്തു കാട്ടുക തന്നെ. തുറമുഖത്തിന്റെ ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപ ചെലവുള്ള ആദ്യഘട്ടത്തിൽ ഏതാണ്ട് നാലായിരത്തി അറുന്നൂറ് കോടി രൂപ സംസ്ഥാന സർക്കാരാണ് മുടക്കിയത്. പുലിമുട്ട് നിർമ്മിക്കാനുള്ള ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ പൂർണ്ണമായും നൽകിയത് സർക്കാർ ഫണ്ടിലൂടെയാണ്. ചരക്ക് നീക്കത്തിന് റെയിൽവേക്കായി ആയിരത്തി നാനൂറ്റി എൺപത്തി രണ്ട് കോടിയും ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ പത്ത് ലക്ഷം ടി ഇ യു കൈകാര്യം ചെയ്ത തുറമുഖം എന്ന ബഹുമതിയും VIZHINJAM തുറമുഖം സ്വന്തമാക്കി. വെറും പത്ത് മാസം കൊണ്ടാണ് ആദ്യഘട്ടത്തിലെ പരമാവധി ശേഷിയായ ഈ ലക്ഷ്യം VIZHINJAM തുറമുഖം മറികടന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം. പ്രവർത്തനം തുടങ്ങി ഇതുവരെ നേരത്തെ പറഞ്ഞതുപോലെ അറുന്നൂറ്റി പതിനഞ്ച് കപ്പലുകളും പതിമൂന്ന് ദശാംശം രണ്ട് ലക്ഷം ടി ഇ യുമാണ് ഇവിടുത്തെ ചരക്ക് കൈകാര്യം ചെയ്തത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മീറ്ററിലധികം നീളമുള്ള നാൽപ്പത്തൊന്ന് അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസലുകൾ ബെർത്ത് ചെയ്തടക്കം ഇന്ത്യയിലെ മറ്റ് ഏത് തുറമുഖത്തേക്കാളും ഏറ്റവും വലിയ കപ്പലുകൾ എത്തിയത് വിഴിഞ്ഞത്ത് തന്നെയാണ്. മുന്നൂറ് മീറ്റർ കൂടുതൽ നീളമുള്ള നൂറ്റി എൺപത്തി അഞ്ച് കപ്പലുകൾ, പതിനാറ് മീറ്റർ അധികം ഡ്രാഫ്റ്റുള്ള നാൽപ്പത്തഞ്ച് കപ്പലുകൾ, ഇതൊക്കെ വിഴിഞ്ഞത്തേക്കുള്ള ചരിത്ര നേട്ടമാണ്. ചരിത്രരേഖകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പതിനേഴ് ദശാംശം ഒരു മീറ്റർ ഡ്രാഫ്റ്റുള്ള എം എസ് സി വെറോണ എത്തിയതോടെ ദക്ഷിണേഷ്യയിൽ തന്നെ കൈകാര്യം ചെയ്തതിൽ ഏറ്റവും ആഴമുള്ള കപ്പൽ എന്ന റെക്കോർഡും വിഴിഞ്ഞത്ത്. ഒപ്പം ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ എം എസ് സി ഐറീനയെ വരവേറ്റതും ഒപ്പം എം എസ് സി പലോനയിൽ ഒരൊറ്റ തവണ കൊണ്ട് പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് യു ചരക്ക് കൈകാര്യം ചെയ്തതുമൊക്കെ വിഴിഞ്ഞത്തിന്റെ സുപ്രധാന നേട്ടങ്ങളിൽ പലതാണ്. പ്രവർത്തന മികവിന്റെ കാര്യത്തിലും VIZHINJAM മുന്നിട്ട് നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് രണ്ട് എന്ന ഉയർന്ന ഗ്രോസ് ക്രെയിൻ റേഷ്യോയാണ് VIZHINJAM കൈവരിച്ചത്. വനിതകൾ ഓട്ടോമാറ്റഡ് ക്രെയിനുകൾ നിയന്ത്രിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖം എന്ന പേ എന്നൊരു വിശേഷണവും സവിശേഷതയും ഇതേ വിഴിഞ്ഞത്തിനുണ്ട്. എന്തായാലും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിണറായി സർക്കാർ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വളരെ വ്യക്തമായി സർക്കാർ മുന്നോട്ട് വയ്ക്കാൻ പോകുന്നൊരു അഭിമാന പദ്ധതി തന്നെയാണ് VIZHINJAM തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം പ്രവർത്തനം തുടങ്ങി ഒരു വർഷം പൂർത്തീകരിച്ചു കഴിഞ്ഞു.